ആ മക്കളെ, അപ്പോഴേ നമ്മളിപ്പം ഏകദേശം രണ്ട് മണിക്കൂറിൽ കൂടുതൽ ഡ്രൈവ് ചെയ്ത് ഇപ്പം, കാരണം വേറെ ഒന്നുമല്ല, ഞാൻ നേരെ സൂറിച്ച് ഡയറക്ഷനിലാണ് വണ്ടി പോയത്. അതിനിടയ്ക്ക് ഞാൻ ഒരു സിഗരറ്റ് എടുത്ത് കത്തിച്ച് വലിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും വഴി മാറിയതറിഞ്ഞില്ല. കാരണം അവിടെ ഒരു ഡൈവേഷൻ ഉണ്ടായിരുന്നു, ഒരെണ്ണം സൂറിച്ചിലേക്കും ഒരെണ്ണം ലുത്സേൻ ഇറ്റലിക്ക് പോകുന്ന ഭാഗത്തേക്ക്. അപ്പം വഴി വഴി മാറി നേരെ ഇറ്റലിയുടെ അങ്ങോട്ട് നേരെ കയറി വണ്ടി. അപ്പം ആ വഴി അങ്ങ് പോന്നു. ഇപ്പം തര ഇവിടെ ഗോട്ട്ഹാർട്ട് ടണൽ എന്ന് പറയുന്ന ഒരു ടണലുണ്ട്. അതായത് ഏകദേശം ഒരു പതിനെട്ട് കിലോമീറ്ററോളം വരും ഇവിടുന്ന് ഇറ്റലിക്ക് പോകുന്നത്. ഇത് ഇത് കടന്നേ ഉള്ളൂ, അല്ലെങ്കിൽ മല കയറി പോകണം. അത് ബ്ലോ ക്ലോസ് ചെയ്തേക്കുക. അപ്പം ഞാനായാലും ഇപ്പോൾ ഇവിടെ ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഇന്ന് ഇനിയിപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോവാണ്. അത് കഴിഞ്ഞിപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ഒരു ഇതുണ്ട്, പെട്രോൾ പമ്പൊക്കെ ഉണ്ട്. അവിടെ പോയിട്ട് ഞാനിപ്പോൾ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് ടോയ്ലറ്റിലൊക്കെ പോയിട്ട് എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ഉറങ്ങും, വണ്ടിയിൽ തന്നെ കിടന്നുറങ്ങും. എന്നിട്ട് നാളെ വെളുപ്പിനെ എഴുന്നേറ്റ് നേരെ ഇവിടുന്ന് എനിക്ക് പോകാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടുന്ന് മുകളിൽ കൂടെ, മലമുകളിൽ കൂടെ ഒരു, അതായത് ഹൈവേ ഒന്നുമില്ല, ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ കൂടി പോകുന്നൊരു വഴിയാണ്. നേരെ ഇവിടുന്ന് സെൻറ്റ് മോറിസ് എന്ന് പറയുന്ന സ്ഥലത്ത്, അത് വളരെ നല്ല, അതായത് നല്ല പ്രകൃതി ഭംഗിയൊക്കെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ പോകുന്ന വഴി നല്ല അടിപൊളി വഴിയാണ്. അപ്പം അങ്ങോട്ട് പോകാനാണ് ഞാൻ ഉദ്ദേശിച്ചേക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ ഏതായാലും ഇറ്റലി ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല ഇപ്പോൾ തൽക്കാലം. നേരെ ഇവിടെ സ്വിറ്റ്സർലൻഡിൽ തന്നെ ഇതിലേക്കൂടെ തന്നെ ഡ്രൈവ് ചെയ്യുക. അപ്പം ഏതായാലും ബാക്കി കാഴ്ചകളിപ്പോൾ ഞാൻ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഓക്കെ. നമ്മൾ ഈ വണ്ടിയിലാണ് യാത്ര. നോക്കിയേ, ഫോൾക്സ് വാഗൻ്റെ ഷരാനാണ്. നമ്മുടെ എൻ്റെ നാട്ടുകാരൻ മുട്ടുചിറയിലെ മണ്ണഞ്ചേരി ജോയി നമ്മുടെ കൂട്ടുകാരനാണ്. അവൻ എനിക്ക് തന്ന, വെറുതെ തന്നല്ല, ഏ കുറച്ച് പൈസ ഞാൻ കൊടുത്തു, നാട്ടുതുറപ്പുള്ള വില കൊടുത്ത് മേടിച്ചതാ. ആ വണ്ടിയിലാണ് സംഭവം, സെവൻ സീറ്ററാണ്. ഏ ഈ വണ്ടിയിലാണ് നമ്മുടെ യാത്ര പോകുന്നത്. പെട്രോൾ പമ്പ്, അതുപോലെ തന്നെ ഇവിടെ റെസ്റ്റോറൻറ്റും ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ടോയ്ലറ്റ് മുകളിലേക്കാണോ? കണ്ടോ, ഇവിടെ കണ്ടോ, നോക്കിയേ, ഇവിടെ ടോയ്ലറ്റ് ഉണ്ട്, അതുപോലെ തന്നെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം റെസ്റ്റോറൻറ്റ്. പക്ഷേ ഇപ്പം അടയ്ക്കുകയാണ് അവർ. ടോയ്ലറ്റ് മേളിലാണ്, ടോയ്ലറ്റിലൊന്ന് പോയിട്ട് വരാം ഒരു നിമിഷം. അപ്പം നമുക്കിതുപോലൊക്കെയാണ്, ഇതുപോലെയുള്ള സംഭവങ്ങളിൽ നമ്മളിപ്പം വണ്ടിയിൽ കിടന്നുറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് പൈസ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ടോയ്ലറ്റിൽ പോവുക, കുളിക്കുക, കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി സംഭവങ്ങളാണ് കേട്ടോ. എല്ലാം ചെയ്യാം. ഇവിടെ പൈസ ഇട്ടകത്ത് കയറാം നമുക്ക്. ഇവിടെ പൈസ അല്ലെന്നുണ്ടെങ്കിൽ ഈ കാർഡ് വെച്ച് കൊടുക്കാം.
അതുകൊണ്ട് ഇതിനകത്തേക്ക് കയറണമെങ്കിൽ ഒരു ഫ്രാങ്കാണ്. ഒരു ഫ്രാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഏകദേശം തൊണ്ണൂറ് രൂപ, തൊണ്ണൂറ്റഞ്ച് രൂപ, തൊണ്ണൂറ്റിരണ്ട് രൂപയോളം വരും. അപ്പോൾ നമ്മളിതേ നമ്മുടെ ഇതെടുത്ത് ഇതേ അകത്ത് കയറി കേട്ടോ. ഒരു ഫ്രാങ്കായി സംഭവം. ഒരു ഫ്രാങ്ക് ഇപ്പോൾ ഈ കാർഡ് ഈ ഇത് മൊബൈൽ വെച്ചാണ് കൊടുത്തത്. അതുപോലെ തന്നെ നോക്കി ഇവിടെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പോകാനുള്ള ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നിമിഷം, ഇത് കണ്ടോ, ഇത് കുളിക്കുന്ന സംവിധാനം കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടെ പല പല പലതരമുണ്ട് കേട്ടോ കുളിക്കുന്നത്. ഇത് നോക്കി, ഇവിടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ദേ ഒരു മൂന്ന് ഫ്രാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാ നമ്മുടെ നാട്ടിലെ മൂന്ന് ഇരുപത്തേഴ് ഇരുന്നൂറ്റി എഴുപത് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ആറ് മിനിറ്റ് നേരത്തേക്ക് നമുക്ക് കുളിക്കാനുള്ള വെള്ളം, ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളം, തണുത്ത വെള്ളമാണെങ്കിൽ തണുത്ത വെള്ളം, അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് കുളിക്കാം. ഈ ആറ് മിനിറ്റും കൂടെ നമ്മുടെ കുളി കഴിഞ്ഞിറങ്ങാം. ആറ് മിനിറ്റ് കൊണ്ടൊക്കെ നമ്മളൊക്കെ കുളിച്ച് കഴിയും കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലത്തെയുള്ള കുളിക്കാനുള്ള സംവിധാനങ്ങൾ വേറെ ഉണ്ട് ഇവിടെ. വേറെ ടോയ്ലറ്റും കാര്യങ്ങളും. ഇപ്പോൾ അതുപോലെ തന്നെ നമുക്ക് പല്ല് തേക്കുകയോ അതുപോലെ തന്നെ ഇത് ഇത് തന്നെ ഷേവ് ചെയ്യുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതുകൊണ്ട് അപ്പോൾ ഈ ഒരു ഫ്രാങ്കിനകത്ത് നമുക്ക് മൂത്രം ഒഴിക്കാം.
نوريها لك تفرج التواليت.
അതുപോലെ തന്നെ ടോയ്ലറ്റും കാര്യങ്ങളും ഉണ്ട് ഇവിടെ. ഇതാണ് ഇവിടുത്തെ നല്ല അടിപൊളി സെറ്റപ്പ് അല്ലേ? ഇത് നോക്കിയേ, ഇവിടെ കണ്ടോ, ഇവിടെ കയറി കഴിഞ്ഞാൽ ടോയ്ലറ്റും ഉണ്ട്.
صور التواليت.
നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്, നല്ല മണമൊക്കെ ആയിട്ട്, നല്ല ഒരു നല്ല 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 വൃത്തിയില്ലേ, ജപ്പാനിലെ പോലെയല്ലേ. ഇവിടുത്തെ പബ്ലിക് ടോയ്ലറ്റാണ് കേട്ടോ. പക്ഷേ ഇത് ഒരു ഫ്രാങ്ക് കൊടുക്കണം. അതുകൊണ്ട് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് ടോയ്ലറ്റുകൾ. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇനിയിപ്പം ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാനും ഒന്ന് മൂത്രമൊക്കെ ഒഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് തിരിച്ചു പോകാം. ഇതിപ്പം ഗോട്ട്ഹാർഡ് ടണല്, ആ ടണലിൻ്റെ തൊട്ടിപ്പുറത്ത് ഉള്ളതാണ് സംഭവം കേട്ടോ. ഇത് നോക്കിയാൽ നല്ല തടിയിൽ നല്ല കൊത്തി വെച്ചേക്കുന്ന ഇത് കണ്ടോ, നല്ല രസമില്ല കാണാൻ. ആ ഇപ്പം നമ്മളവിടെ ടോയ്ലറ്റിൽ പോയപ്പോൾ കിട്ടിയ ആ പൈസ ഇല്ലേ, ആ ഇത് കൂപ്പൺ, ഈ കൂപ്പൺ വെച്ചിട്ട് നമുക്കിവിടുന്ന് ഒന്നെങ്കിൽ പെട്രോൾ അടിക്കുമ്പോഴോ അല്ലെങ്കിൽ സാധനങ്ങൾ മേടിക്കുമ്പോഴോ ഒക്കെ നമുക്കിത് ഇത് ചെയ്യാം, പൈസയ്ക്ക് പകരം കൊടുക്കാം. പക്ഷേ ഇപ്പോൾ ഇവിടെ കടയടച്ച് എന്ന് കരുതി നമുക്ക് നഷ്ടമാവില്ല. നാളെ ആണെങ്കിലും വേറെ ഇതുപോലെയുള്ള വേറെ പെട്രോൾ പമ്പുകളുണ്ട് ഈ വഴികൾ, ഈ ഹൈവേയിലെല്ലാം. അവിടെ കൊടുത്തു കഴിഞ്ഞാലും നമുക്ക് മാറ്റി കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ